വളർത്തുനായയെ മടിയിലിരുത്തി വാഹനമോടിച്ച പുരോഹിതന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴ നൂറനാട്ടുള്ള പള്ളി വികാരിക്കെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് ശിക്ഷാ നടപടി സ്വീകരിച്ചത്.
വളർത്തുനായയെ മടിയിലിരുത്തി വാഹനമോടിച്ച പള്ളി വികാരിക്കെതിരെയാണ് ട്രാഫിക് നിയമലംഘനത്തിന്റെ പേരിൽ ശിക്ഷാ നടപടിയുണ്ടായത്. ഇദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ജൂൺ മാസം ഒമ്പതാം തീയതി ചാരുമൂട്ടിൽ നിന്നും പടനിലത്തേക്കുള്ള കാർ യാത്രയിലാണ് പുരോഹിതനായ ഫാദർ ബൈജു വിൽസൺ സ്വന്തം വളർത്തുനായയെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി യാത്ര ചെയ്തത്. ഇത് ആരോ മൊബൈലിൽ പകർത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അയച്ചുകൊടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വാഹനമോടിച്ചിരുന്നത് ഫാദറാണെന്ന് കണ്ടെത്തി മാവേലിക്കര ജെ ആർ ടി ഓഫീസിലേക്ക് ഇദ്ദേഹത്തെ ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചു. മാത്രവുമല്ല, പുതുതായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി റോഡ് സുരക്ഷയുടെ നല്ല വശങ്ങളെപ്പറ്റി ക്ലാസും എടുപ്പിച്ചു. നിയമലംഘനമാണെന്ന് അറിയാതെയായിരുന്നു ഇത്തരത്തിൽ യാത്ര നടത്തിയതെന്നും തന്റെ അജ്ഞത മൂലം നടത്തിയ നിയമലംഘനത്തിന് തക്കതായ ശിക്ഷ ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ കൂടെ ഒരു രണ്ട് വയസ്സുള്ളൊരു പട്ടിക്കുട്ടിയുണ്ട്, കുട്ടപ്പായി എന്ന പേര്. അവൻ്റെ കാലിനൊരു അപകടം പറ്റി അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ആറ് സ്റ്റിച്ചൊക്കെ ഇട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അവനെ ഞാനെൻ്റെ മടിയിലിരുത്തിയായിരുന്നു വണ്ടി ഓടിച്ചു വന്നത്. അപ്പോഴതൊരാൾ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ഇട്ട് കൊടുത്താണ് എന്നെ അമ്പലപ്പുഴ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് വിളിച്ചത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴന്നേരമാണ് ഞാൻ അറിയുന്നത് ഇതൊരു നിയമലംഘനമാണ് എന്നുള്ളത്. വാഹനത്തിൻ്റെ മുൻസീറ്റിൽ പെറ്റ്സിനെയോ കുഞ്ഞുങ്ങളെയോ ഒന്നും ഇരുത്തി യാത്ര ചെയ്തുകൂടാ എന്നുള്ളൊരു നിയമമുണ്ടെന്നുള്ളതും അങ്ങനെ ഓടിക്കുമ്പോൾ ഡ്രൈവറുടെ ശ്രദ്ധ മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇതൊരു നിയമലംഘനമാണെന്നുള്ള തിരിച്ചറിവ് എനിക്ക് അപ്പോഴാണ് കിട്ടിയത്.
ഫാദർ ബൈജു വിൽസൺ കുറ്റമേറ്റു പറഞ്ഞതും പുതുതായി ലൈസൻസ് എടുക്കുന്നവർക്ക് ഇതൊരു മാതൃകയാണെന്നും Mavelikkara joint R T O M G Manoj പറഞ്ഞു.
നമുക്കറിയാം, നമുക്കിവിടെ എല്ലാ ദിവസങ്ങളിലും ഈ പ്രീ ലേണേഴ്സ് ക്ലാസ്, അതായത് ലൈസൻസ് എടുക്കാൻ വരുന്നവർക്ക് നമ്മളൊരു പിന്നെ ബോധവൽക്കരണ ക്ലാസ് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു സംഭവമാണ് ബഹുമാനായ ഫാദർ ഒരു ഏഹ്, ബൈജു വിൻസെന്റ്, അദ്ദേഹം ഒരു ഏഹ്, നിയമലംഘനം നടത്തിയതായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ശിക്ഷാ നടപടി ഏറ്റുവാങ്ങുകയും, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു, ഈ വളർന്നു വരുന്നത് യുവതലമുറയ്ക്ക് എനിക്കൊരു സന്ദേശം നൽകണമെന്നുള്ള അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നിവിടെ വന്ന് ഈ കുട്ടികളുമായി ഇന്നിവിടെ സംവദിച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നൽകിയത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ഡ്രൈവിങ്ങിലാണ് അപകടങ്ങൾ ഒഴിവാക്കാൻ അടിസ്ഥാനപരമായി ശിക്ഷയെക്കാട്ടിലും ഉപദേശത്തെക്കാട്ടിലും ഒക്കെ മുമ്പ് മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു മനോഭാവത്തിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ചാണ് അദ്ദേഹം ഏഹ്, ഇവിടെ വന്ന ഈ യുവത്വത്തോട് സംസാരിച്ചിരിക്കുന്നത്. വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമാണ്.
നിരന്തരം ട്രാഫിക് നിയമലംഘനങ്ങൾ നടക്കുന്ന കെ പി റോഡിലൂടെയായിരുന്നു ഫാദറിന്റെയും കാർ യാത്ര. News bureau, Charummood.